ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട് കേൾക്കുമ്പോൾ ഏതൊരു വ്യക്തിയുടെയും ഒരു ഉമ്മ ഇല്ലെങ്കിൽ ഒരു കണ്ണ് നനയും അല്ലേ? അപ്പം നമുക്കിത് ഞാൻ ഇത് പറയാൻ വേണ്ടി വന്ന വേറൊന്നുമല്ല, ഷാജിത ഷാജി നല്ല തെറി അഭിഷേകമാണ് ഉമ്മയെക്കുറിച്ച് പറയുന്നത്. ശരിയായിരിക്കാം, ആ അമ്മയുടെ ഭാഗത്തും തെറ്റുകളുണ്ടാകാം, ഇല്ലെന്നൊന്നുമല്ല, ഉണ്ടാകാം. പക്ഷേ ഒരു മകൾക്ക് ക്ഷമിക്കാവുന്നതല്ലേ എന്നുകൂടി ഞാൻ ഇതിനകത്ത് പറയുവാണ്. ആ മകളെ വളർത്തി ഭർത്താവിന് കല്യാണം കഴിപ്പിച്ച് വിടണവരെ, കാര്യം കല്യാണം കഴിച്ച ശേഷം ഉമ്മാന്റെ ശരിയായ സ്വഭാവം അറിയുന്നതെന്നൊക്കെ പുള്ളിക്കാരത്തി ലൈവിൽ പറയുന്നത്. ഫുള്ളായിട്ട് പുള്ളിയുടെ ലൈവിലുണ്ട്, 1.25 മണിക്കൂർ 1.5 മണിക്കൂറുള്ള ലൈവാണ്. അപ്പോൾ പച്ചപ്പാതിരൊക്കെ ആയിരുന്നു കേട്ടോ. നാട്ടിലത്തെ ഏതാണ്ട് 1 മണിക്കൊക്കെയാണ് ഈ പുള്ളിക്കാരത്തിന്റെ ലഹള കേട്ടത്. ഏതായാലും നല്ല രീതിയിൽ അത്രയൊക്കെ വളർത്തിയിട്ടല്ലേ കെട്ടിച്ച് വിട്ടത്. അതുവരെയും ആർക്കും കൊടുക്കാതെ, പൂച്ചയ്ക്കും കാക്കയ്ക്കും ഒന്നും കൊടുക്കാതെ വളർത്തി. അതായത് എന്റെ വാപ്പ വേറെ എന്തോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നോക്കുന്നില്ല, എന്നാ വയ്യാത്തൊരു മനുഷ്യനായിരുന്നു എന്നൊക്കെയാണ്. പക്ഷെ എന്നാലും ഇവർ ഈ 3 പെൺകുട്ടികളെ നോക്കി ഈ ഷാജിയെ കല്യാണം കഴിപ്പിച്ച് വിട്ടു. അതിന് ശേഷമല്ലേ ഷാജി ഇങ്ങനെയൊക്കെ ആയത്. ഓക്കെ, ഇപ്പോൾ 5 മക്കളെ, യത്തീമായ 5 മക്കളെ, അത് തന്നെയാണ് എല്ലാവരും ഈ പുള്ളിക്കാരത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ പുള്ളിക്കാരത്തിന്റെ സംഭാഷണമോ സംസാരമോ കൊണ്ടെല്ലാവരും ഇഷ്ടപ്പെടുന്നത്. 5 മക്കളെ, 5 യത്തീമായ മക്കളെ നോക്കുന്നു എന്നുള്ളതാണ് എല്ലാവരും കൊടുക്കുന്ന പരിഗണന. ഈ മക്കളുടെ കൺമുമ്പിൽ വെച്ചാണ് സ്വന്തം ഉമ്മാനെ ഇത്രത്തോളം തെറിയും തമ്മാടിത്തരം പറയുന്നത്. നാളെ കാലത്ത് തിരിഞ്ഞ് എന്ന് ഈ മക്കളോട് ചോദിക്കാൻ പറ്റുമോ, എടാ നീയൊക്കെ എന്നെ നോക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഉമ്മാനെ നോക്കിയായിരുന്നോ, ഞങ്ങളെ മുമ്പിൽ വെച്ചിട്ടില്ല ഉമ്മാനെ ഇത്രത്തോളം തെറിയും തമ്മാടിത്തരമൊക്കെ പറഞ്ഞെന്ന് ഈ മക്കൾ ചോദിച്ചാൽ തിരിച്ച് വാക്കുകളുണ്ടോ? തെറ്റ് ചെയ്യാത്ത അമ്മമാരൊന്നുമില്ല, നമ്മൾ കാണുന്നതും കേൾക്കുകയും ചെയ്യുന്നതാണ്. തെറ്റുകളുണ്ടായിരിക്കാം. പക്ഷേ ഇത് ഇത്രയും പബ്ലിക്കിന് മുമ്പിൽ കേട്ടാൽ അറയ്ക്കുന്ന, സ്വന്തം അത് മലന്ന് കിടന്ന് തുപ്പുന്നതിന് തുല്യമാണ് ഇവിടെ കിടന്നിട്ട് ഈ കിടന്ന് എന്നാ സോഷ്യൽ മീഡിയ കിടന്നിട്ട് ഈ കിടന്ന് കൊണ്ടാടുന്നത്. അത് മിക്ക ഫാമിലി വ്ളോഗേഴ്സും ഇങ്ങനെയാണ്. എന്നാലും അതിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്, അതെടുത്ത് കേട്ട് കാണുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഷാജിദ, നമ്മൾ സപ്പോർട്ട് ചെയ്തിരുന്ന ഷാജി ഇങ്ങനെ ആയിരുന്നോ എന്നുകൂടി നമ്മൾ ഓർക്കും. ഏതായാലും ഞാനത് കുറച്ച് ഭാഗങ്ങൾ കാണാം. നിങ്ങൾക്ക് കൂടുതൽ കാണണമെന്നുണ്ടെങ്കിൽ പോയിരുന്ന് കാണാം. 1.5 മണിക്കൂറാണ്. ഞാൻ കുറച്ച് ഭാഗങ്ങൾ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഏതാണ്ട് വകല് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ പള്ളിയിൽ, അതുപോലെയൊക്കെ സംസാരിക്കുന്നത്. ഏതാണ്ട് MDMO അല്ലെങ്കിൽ കൂട്ടിയിട്ട് കത്തിച്ചതാണോ എന്ന് പോലും ഞാൻ ഓർത്തുപോയി. ഏതായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടെ. കണ്ടിട്ട് തീർച്ചയായിട്ടും മറുപടി പറയുക, അഭിപ്രായം പറയുക. ഞാനിപ്പോഴും പറയുന്നത് എല്ലാ അമ്മമാരും ഒരുപോലെയല്ല, എങ്കിലും അത്രയും പ്രായമായ ഒരു സ്ത്രീയല്ലേ, അവരെ നമുക്ക് സഹിക്കാൻ ശ്രമിക്കുകയും ചെയ്യാം. ഇനി എത്ര നാളുണ്ടാകും അവർ എന്നുകൂടി നമുക്ക് ആലോചിക്കാം. ഏതായാലും ഓക്കെ, നിങ്ങൾ കണ്ടു നോക്കൂ.
ഞാൻ ചെയ്യണ്ടില്ലേ അതുപോലെ നീ നോക്കിയാ നീ ഉമ്മ എന്നത്. എടി നിന്റെ ആങ്ങളാര് നല്ല ഗൾഫിൽ ആങ്ങളാ പൈസ അയക്കാന്, അതുപോലെ പൊന്നാനിയിൽ കഷ്ടപ്പെടുന്ന ആങ്ങളെ പൈസ അയക്കാന്, അതുപോലെ തന്നെ ഉപ്പാന്റെ മുതല് അത് ഇത് എന്റെ വാപ്പ ഒരാൾ. എടി നീ ഉണ്ടാക്കി വിട്ട മൂന്നാം മക്കൾക്ക് നീ എന്താടി തൊഴിലുറപ്പ് കൊണ്ട് ഉണ്ടാക്കി കൊടുത്തത് പുല്ലേ? എന്ത് മൈരാടി നീ ഉണ്ടാക്കിയിരിക്കുന്നത്? പറയടി, പറയടി ഷരീഫ, നിനക്ക് നീ എന്താ ഉണ്ടാക്കിയിരിക്കുന്നത്? അതുകൂടെ ഒന്ന് പറഞ്ഞു തന്നാ കൊള്ളായിരുന്നടി മോളെ. ഈ കൈസിനെ പോലെയുള്ളവനൊക്കെ നീ പിടിച്ചിട്ട് നീ ഉണ്ടാക്കുമ്പോ നീ ഒന്ന് ആലോചിക്കണായിരുന്നു. എന്റെ കയ്യിൽ അത്രയും തെളിവ്. എടി നിന്റെ മുന്നിലല്ലേടി ഞാൻ ലൈവിൽ. എന്തേടി നീ കട്ടിലിന് സീരിയൽ കാണുമ്പോ എണിച്ച് വരാണ്ട് എണിച്ച് വന്ന് എന്റെ ലൈവിൽ നീ എന്തേടി വർത്താനം പറയാത്തത്? നാറി നാറി ഷരീഫ, എന്തേടി നീ പറയാത്തത്? നിന്റെ ആങ്ങളാരെ എവിടെ പോയിടി? നിന്റെ ആങ്ങളാരെ മക്കൾ എവിടെ പോയിടി? തല്ലാനുള്ള ആങ്ങളാരെ മക്കളെ കൊമ്പന്മാരെ നീ വളർത്തി വലുതാക്കിയിട്ടുണ്ടല്ലേടി. എവിടെടി വാടി നീ? നീയൊക്കെ ഒരു ഉമ്മ. എന്റെ അത്താനെ പ്രാന്തനാക്കി വിട്ട നീയൊക്കെ ഒരു ഉമ്മ. എന്നിട്ട് കെട്ടിയോനെ നോക്കാൻ പറയുമ്പോ അവിടെ പൊള്ളല് കാണണം. നാറി, നിന്റെ ചെറിയ മകൾക്ക് വേണ്ടി നീ ഇങ്ങനെ കിടന്ന് തുള്ളുണ്ടല്ലടി. നിന്റെ ചെറിയ മകൾക്ക് കുടുംബം ഉണ്ടാക്കി കൊടുത്തത് ആരാടി? ആ കരിമിക്ക് കുടുംബം ഉണ്ടാക്കി കൊടുത്തത് ആരാടി മോളെ? ഞാനടി, എന്നെ കെട്ടിയോനടി. എന്റെ ഈ കോലം കണ്ടിട്ട് എന്നെ ഇതിനെക്കാട്ടി നല്ല കോലത്തിൽ കണ്ടപ്പോ നിന്റെ മകൾക്ക് പെണ്ണ് തന്നെ വന്നല്ലേടി, എന്നെ കണ്ടിട്ട് വന്നല്ലേടി നിന്റെ മകൾ. ഇപ്പൊ അവനെ ഈ പറയുന്ന അവനെ 100 അനാവശ്യം പറഞ്ഞിട്ട് നിന്നെ വിളിക്കണ 24 മണിക്കൂർ നീ വിളിക്കണ. എടി ഞാൻ മേടിച്ചെന്ന ഫോൺ കൊണ്ടല്ലേടി പുല്ലത്തി 1.5 കൊല്ലം നീ വിളിച്ചത്. ആ 1.5 കൊല്ലം റീചാർജ് ചെയ്തത് ഞാനല്ലേടി പുല്ലത്തി. എന്നിട്ട് നീ നിന്റെ മക്കളെ വിളിച്ച് നാറി 24 മണിക്കൂർ റബ്ബർ തോടിന്റെ ഉള്ളിൽ പുല്ലത്തി നീ പോയി ഫോൺ ചെയ്യുമ്പോൾ ഞാനത് നോക്കി എന്റെ മക്കൾ നോക്കി നിൽക്കല്ലേടി നാറി. നീ എന്റെ അനിയത്തിമാർക്ക് ഫോൺ ചെയ്യുമ്പോൾ നീ എന്തിനാടി റബ്ബർ തോടിയിലേക്ക് പോകേണ്ട ആവശ്യം? നിനക്ക് ഇവിടെ നിന്നിട്ട് ഫോൺ ചെയ്യാലോടി. നീ എന്നെ കുറ്റം പറയുന്നില്ലെങ്കിൽ എന്റെ മക്കളെ കുറ്റം പറയുന്നില്ലടി. നിനക്ക് വീട്ടിന്റെ ഉള്ളിൽ എടി നീ രണ്ടാമത്തെ അനിയ പോലെ നിന്റെ തള്ളയും തന്നി പഠിപ്പിച്ചതല്ലടി ഞാൻ പഠിച്ചിരിക്കുന്നത്. എടി ഞാൻ അറിവ് വെച്ച കാലം മുതലേ നിന്റെ സ്വഭാവം എന്താണ്, നിന്റെ ആങ്ങളാരുടെ സ്വഭാവം എന്താണ്? എന്നെ കെട്ടിച്ചു വിട്ട് എന്നെ കെട്ടിയോന്റെ അടുത്ത് എത്തിയപ്പോഴാണ് നിന്റെ പൂർണ്ണ രൂപം എനിക്ക് കിട്ടിയത്. നിന്റെ പൂർണ്ണ രൂപം എനിക്ക് കിട്ടിയത് എന്റെ ഇക്കാന്റെ കൂടെ പോയ ആ മനുഷ്യൻ 15 കൊല്ലം എന്നെ നോക്കിയ നോട്ടത്തിലാണ്. എടി നിന്നെ അടി ആ മനുഷ്യനെ കുറ്റം പറയാണ്ട് നിന്റെ അടുത്ത് വരാത്തോണ്ടല്ലേടി പുല്ലത്തി നീ എന്നെ വലിയ വർത്താനം പറയുന്നത്. എടി മരിച്ച് കബറിൽ പോയി 2 കൊല്ലായി. ആ 2 കൊല്ലം അന്തസ്സായിട്ട് 5 ആൺകുട്ടിയാണ് ഒറ്റയ്ക്ക് പോറ്റണവരുടെ അടി ഞാൻ. എടി പുല്ല, നിന്റെ വാപ്പയാ അത് നിന്റെ ആങ്ങളാരോ ഒരു പുല്ലും കൊണ്ടുവന്ന് തരുന്നില്ലടി. തന്നതെന്താ? എന്റെ സൗണ്ട് കളഞ്ഞതും എന്നെ എങ്ങനെയൊക്കെ ഇല്ലാണ്ടാക്കാൻ നോക്കുന്നതല്ലേ നിന്റെ ആങ്ങളാരും നീയും. നിന്റെ അനിയത്തിന്റെ മക്കളുണ്ടല്ലോ രണ്ടെണ്ണം നല്ല പടുകൂറ്റന്മാര്, 23 24 വയസ്സായ നാറികള്, കള്ളും കഞ്ചാവും അടിച്ച് വള്ളനി തന്തനി തല്ലുന്നവന്മാര്. വർത്താനം പറയണ്ടടി മോളെ, വർത്താനം പറഞ്ഞാ നീ നാറും ശരീഫ. നീ എന്നെ കൊണ്ട് തൊള്ള ഉറപ്പിച്ചാ നീ നാറും. അത് നീ നിനക്ക്.